Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2025-ൽ കാലെടുത്ത് വച്ചതോടെ പുതിയ മാറ്റങ്ങൾക്ക് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിനുള്ളിലുള്ള പല പോരായ്മകളും നികത്തിക്കൊണ്ട് ഒരു പുതിയ കോൺഗ്രസിനെ വളർത്തിയെടുക്കുക എന്നതാണ് പുതിയ നീക്കം. രാഹുൽ ഗാന്ധി കോൺഗ്രസ് നേതാക്കൾക്ക് നൽകിയ ഉപദേശങ്ങളും കോൺഗ്രസിന്റെ ഈ പുനഃസംഘടനയും ഒക്കെ കൂട്ടി വായിക്കുമ്പോൾ വലിയ വലിയ കളികൾ തന്നെയാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത് എന്ന് തന്നെ ഉറപ്പിക്കാം. ജനറൽ സെക്രട്ടറിമാരുടെയും സംസ്ഥാന ചുമതലക്കാരുടെയും യോഗത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പങ്കെടുത്തു. കർശനമായ പല നിലപാടുകളും തന്നെയാണ് ഇത്തവണയും എടുത്തിരിക്കുന്നത്. സംസ്ഥാനം മുതൽ ബൂത്ത് തലം വരെ സംഘടനയുടെ പുനരുജ്ജീവനം നടത്താൻ പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ഭാരവാഹികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന, കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രത്തോട് പ്രതിബദ്ധതയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കണമെന്നും ഖാർഗെ ഭാരവാഹികളോട് പറഞ്ഞു. പാർട്ടിക്കുള്ളിൽ അടുത്തിടെ നടന്ന പുനഃസംഘടനയ്ക്ക് ശേഷമുള്ള ജനറൽ സെക്രട്ടറിമാരുടെയും ചുമതലക്കാരുടെയും ആദ്യ യോഗമായിരുന്നു ഇത്. ഗാന്ധിജിയുടെ മുദ്ര പതിപ്പിച്ച ഒരു പ്രധാന സംഘടന അഴിച്ചുപണിയുമാണ് കോൺഗ്രസ് വെള്ളിയാഴ്ച നടപ്പിലാക്കിയത്. രാജ്യത്തെ സ്ഥാപനങ്ങളിലും അധികാര ഘടനകളിലും പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ എന്നിവരെ ഉൾപ്പെടുത്തണമെന്ന അദ്ദേഹത്തിന്റെ സാമൂഹിക നീതിവാദത്തിന്റെ പ്രതിഫലനമായാണ് പുനഃസംഘടനയെ കാണപ്പെട്ടത്. പഴയ പ്രതാപത്തിലേക്ക് പുതിയ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് പുതിയ ലക്ഷ്യം. അതിനായി പഴയ പല മുഖങ്ങളും മുൻനിരയിലേക്ക് കൊണ്ടുവരേണ്ട ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാജ്യസഭയിലും ലോക്സഭയിലും നടക്കുന്ന അനീതികൾക്കെതിരെ ശബ്ദമുയർത്താൻ രാഹുൽ ഗാന്ധി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയുമാണ്. നിങ്ങളുടെ ഭാഷയിൽ ഉറക്കെ എന്തും വിളിച്ചു പറയാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നും രാഹുൽ ഗാന്ധി ഉപദേശം നൽകി. അങ്ങനെ ചില അഴിച്ചുപണികൾക്ക് ശേഷം രാജ്യത്ത് കോൺഗ്രസ് വീണ്ടും ഉണർന്ന് പ്രവർത്തിക്കുക തന്നെ ചെയ്യുമെന്നതിൽ സംശയമൊന്നുമില്ല. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയെന്ന് തന്നെയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്.